റിസപ്ഷനിസ്റ്റുമായുള്ള കളിച്ചിരി ഒടുക്കം പണിയായി. ഇൻഷുറൻസ് കമ്പനി സിഇഒയുടെ കൊലയാളിയെ കുടുക്കിയത് ആ ഒരൊറ്റ ചിത്രം. യു എസ് ഇൻഷുറൻസ് കമ്പനിയായ യുണൈറ്റഡ് ഹെൽത്ത് സിഇഒയുടെ കൊലപാതകത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ആൾ പിടിയിൽ. ഇരുപത്തിയാറുകാരനായ ലൂയിജി മാഞ്ചിയോണി എന്നയാളാണ് പിടിയിലായത്. പെൻസിൽവാനിയയിലെ അൾട്ടൂണയിൽ വെച്ചാണ് പ്രതി പിടിയിലായത്. ഇയാളിൽ നിന്ന് കൊലപാതകത്തിന് ഉപയോഗിച്ചതെന്ന് സംശയിക്കുന്ന തോക്കും വ്യാജരേഖകളും കണ്ടെടുത്തു. പ്രതിക്കായി രാജ്യവ്യാപകമായി തിരച്ചിലിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു പോലീസ് ഇത്രയും കാലം. പോലീസ് പ്രതിയെന്ന് സംശയിക്കുന്ന ആളെ പിടികൂടിയത് നിർണായകമായ ഒരേയൊരു തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്. കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് മുൻപ് മാഞ്ചിയോണി വ്യാജരേഖകളുമായി ന്യൂയോർക്കിലെ ഒരു ഹോസ്റ്റലിൽ ചെക്ക് ഇൻ ചെയ്തിരുന്നു. ഇത് പോലീസ് കണ്ടുപിടിച്ചതോടെ ഹോസ്റ്റലിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച അന്വേഷണ സംഘം മാഞ്ചിയോണിയുടെ ദൃശ്യങ്ങൾ തിരിച്ചറിഞ്ഞു. ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് ഇയാൾ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീ റിസപ്ഷനിസ്റ്റിനോട് സംസാരിക്കാനായി മാസ്ക് താഴ്ത്തിയിരുന്നു. ചിരിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടേയിരുന്ന ഇയാൾ ധരിച്ചിരുന്ന അതേ ജാക്കറ്റും വസ്ത്രങ്ങളുമാണ് കൊലപാതക സമയത്തും ധരിച്ചിരുന്നത്. അങ്ങനെയാണ് പോലീസ് മാഞ്ചിയോണി ആവാം പ്രതി എന്ന നിഗമനത്തിലേക്ക് എത്തിയത്. ഡിസംബർ അഞ്ചിനാണ് ബ്രയാൻ തോംസൺ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. മാൻഹാട്ടനിലെ ഹിൽട്ടൺ ഹോട്ടലിൽ പുറത്തുവെച്ചായിരുന്നു തോംസണിനെ വെടിവെച്ചത്. കമ്പനിയുടെ വാർഷിക നിക്ഷേപ സംഗമം നടക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു ആക്രമണം. തോംസൺ എത്തുന്നതിനായി കാത്തുനിന്ന അക്രമി പുറകിൽ നിന്ന് നിരവധി തവണ വെടിയുതിർത്തുവെന്നാണ് റിപ്പോർട്ടുകൾ.